റോയിച്ചൻ എന്താ വന്നത്?
ഞാൻ വെറുതെ ഈ വഴി പോയപ്പോ.
ഈ വഴി പോകുമ്പോഴൊക്കെ വെറുതെ ഇങ്ങനെ വരുന്നത് ശരിയാണോ? ആളുകൾ എന്താ പറയാ?
എനിക്ക് ഭാവന ഒന്ന് കാണണം തോന്നി. ഭാവന എനിക്കിഷ്ടമാണ്.
ഇതെന്താ നാടകത്തിന്റെ റിഹേഴ്സലാണോ?
എന്താ ചിരിക്കണേ?
പിന്നെ ചിരിക്കാതെ എന്ത് ചെയ്യും? ചില പൈങ്കിളി നോവലൊക്കെ കണ്ടിട്ടുണ്ട്. പണക്കാരനായ തിരുമുറ്റത്ത് കൊച്ചുതോമന്റെ മകൻ റോയിച്ചൻ ഒരു പാവപ്പെട്ട മണ്ണാത്തി പെണ്ണിനോട് ഇതുപോലെ.
മതി കളിയാക്കിയത്. ഭാവനയ്ക്ക് എന്നെ വെറുപ്പാണെങ്കിൽ അത് പറഞ്ഞാൽ മതി.
വെറുപ്പൊന്നുമില്ല, സഹതാപം. ഒന്നും ആലോചിക്കാണ്ട് ഈ റോഡ് വക്കത്തൊക്കെ നിന്ന് കമന്റ് അടിക്കുന്ന ചെക്കന്മാര് പറയണ പോലെ.
റോഡ് വക്കത്ത് നിൽക്കണ ചെക്കനല്ല ഞാൻ. ഒന്നും ആലോചിക്കാണ്ടുമല്ല പറയണത്. ദിവസങ്ങളോളം ആലോചിച്ചതാ. ജീവിതത്തോട് ഒരു സീരിയസ്നെസ്സും കാണിക്കാത്ത ആളാണ് ഞാൻ. ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരു കുടുംബം ഉണ്ടാവണമെന്നോ എല്ലാരും പോലെ ജീവിക്കണമെന്നോ ഒന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ എല്ലാം ഞാൻ ആലോചിക്കാൻ തുടങ്ങി. ഞാനല്ലേ?
പിന്നല്ലാതെ.
ഞാനല്ലേ?